പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് മഞ്ജു, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഇത് രണ്ടാമത്തെ സാക്ഷിയാണ്. ഞാൻ 2018 ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഞാൻ എൻ്റെ മകന് വേണ്ടിയിട്ടാണ് സാക്ഷ്യം പറയുന്നത്. ഈ നിൽക്കുന്നത് എൻ്റെ മകൻ തോമസാണ്. അവൻ പൂനെയിൽ എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയായിരുന്നു. പ്രശസ്തമായ കോളേജാണ്, 100% പ്ലേസ്മെൻ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞാണ് നമ്മളെ കോളേജിലൊക്കെ വിട്ടിരുന്നത്. ലാസ്റ്റ് ഈ 2024 ഡിസംബർ മാസമായപ്പോൾ അവർക്ക് ലാസ്റ്റ് സെമസ്റ്റർ ഇൻറ്റേൺഷിപ്പാണ്. അപ്പോൾ അത് കോളേജിൽ കമ്പനികൾ വന്നിട്ട് കുറേ റൗണ്ട് എക്സാമുകളും ഇൻ്റർവ്യൂകളും വെക്കും. ആ ഇൻ്റർവ്യൂ കടക്കുന്നവർക്കാണ്, അതായത് ഒരു 300 പേരൊക്കെ ഇൻ്റർവ്യൂവിന് വരും പിള്ളേർ. അതിൽ 4 റൗണ്ടൊക്കെ കഴിയുമ്പോൾ ലാസ്റ്റ് അവർ ഒരു കുട്ടീനെ എടുത്തിട്ട് പോകും. അങ്ങനെ 3-4 കമ്പനികളിൽ വന്നു, അതെല്ലാം ഇവൻ അറ്റൻഡ് ചെയ്തു. അതിൽ നിന്നൊക്കെ ഇവൻ ലാസ്റ്റ് റൗണ്ടാകുമ്പോൾ പുറത്താക്കപ്പെടും. അപ്പോൾ വലിയ സങ്കടത്തോടെ എന്നോട് പറഞ്ഞു, എനിക്ക് ഇൻറ്റേൺഷിപ്പ് ഒന്നും കിട്ടിയിട്ടില്ല, പക്ഷെ നിർബന്ധമായിട്ട് ഇൻറ്റേൺഷിപ്പ് ചെയ്യണം. അപ്പം നമ്മളിവിടെ ഞാൻ ഉടമ്പടിയിൽ പരിശുദ്ധ അമ്മയോട് ഞാൻ മാധ്യസ്ഥ അപേക്ഷിച്ചു, അമ്മ അവനെ സഹായിക്കണേന്ന്. ജപമാല റാലിയിൽ നിയോഗം വെച്ച് റാലിയിലെല്ലാം പങ്കെടുത്തു. എന്നിട്ടും ഒന്നും അവന് കിട്ടിയിരുന്നില്ല. നമ്മൾ ആദ്യം വിചാരിച്ചു ഇനി എന്ത് ചെയ്യും, ആരോടെങ്കിലും റെക്കമെൻഡ് ചെയ്ത് ഇവനെ എവിടെയെങ്കിലും കമ്പനിയിൽ കയറ്റാം. പക്ഷെ ഒരു രൂപ പോലും അവർ സ്റ്റൈഫൻഡോ ഒന്നും തരില്ല. പക്ഷെ ഒരു കമ്പനിയിൽ അവനങ്ങനെ എടുത്തോളാമെന്ന് അവർ പറഞ്ഞു. പക്ഷെ ഇവൻ പറഞ്ഞു, ഞാൻ ഒട്ടും ഹാപ്പി അല്ല അമ്മേ, ബാംഗ്ലൂർ പോലത്തെ സ്ഥലത്ത് പോയിട്ട് ഒരു രൂപ സാലറി പോലും ഇല്ലാണ്ട് അമ്മ ഒരു മാസം 10-30,000 രൂപ ചിലവ് വരും, ഇതെല്ലാം നമ്മൾ കയ്യിൽ നിന്ന് എടുത്ത് അവിടെ ജോലിക്ക് നിൽക്കണ്ടേ, ഞാൻ പോണില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ നിയോഗം വെച്ച് തന്നെ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോടൊരു കാര്യം പറഞ്ഞുള്ളൂ. അവനിടയ്ക്ക് എന്നോട് ചോദിക്കും, അമ്മ എന്തിനാ ഏത് നേരം ആലപ്പുഴയ്ക്ക് പോണേ, അമ്മ എന്തിനാ എപ്പോഴും ഇവിടെയൊക്കെ പ്രാർത്ഥിച്ചുകൂടെ അമ്മയ്ക്ക് എന്നൊക്കെ പറയും. അപ്പം ഞാൻ അമ്മയോട് ഒരു കാര്യം പ്രാർത്ഥിച്ചിരുന്നു, അമ്മയുടെ ശക്തി, അമ്മയുടെ മധ്യസ്ഥ എന്താന്ന് ഇവന് ഞാൻ പറഞ്ഞ ഇവന് മനസ്സിലാവില്ല, പക്ഷെ അമ്മ തന്നെ ഇടപെടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ ഇവൻ ഇൻറ്റേൺഷിപ്പിന് കയറുന്നതിന് മുപ്പാട് ഇവിടെ വന്ന് റെക്കമെൻഡേഷനിലൂടെ കിട്ടിയ ഇൻറ്റേൺഷിപ്പാണ് ആദ്യം. അതിന് നന്ദി പറഞ്ഞിട്ട് പോവാമെന്ന് വിചാരിച്ച് ചേർത്തല എത്തിയപ്പോഴാണ് കാറിൽ വെച്ചിട്ട് ഇവന് ഫോണിൽ കൂടെ ഒരു കമ്പനി ഇൻ്റർവ്യൂവിന് വന്നു. അവൻ പറഞ്ഞു, അമ്മ ഒരു കമ്പനിയിൽ നിന്നാണ്, HR ആണ് വിളിക്കണത്, ഞാൻ ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ വേഗം വണ്ടി നിർത്തി അവൻ ഫോണിൽ കൂടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു, നാളെ അടുത്ത റൗണ്ട് ഇൻ്റർവ്യൂ ഉണ്ട്, അതിന് റെഡി ആയിട്ടിരിക്കണം. അപ്പോൾ പിന്നെ ആൾക്ക് ഇവിടെ വന്നപ്പോൾ ഉള്ളിലൊരു പേടിയായി, ദൈവമേ ഇനി നാളെ ഇൻ്റർവ്യൂവിന് ഞാൻ എന്താ പറയുക, എനിക്കൊന്നും അറിയില്ലല്ലോ എന്നൊക്കെ ഉള്ള ഉള്ളിൽ പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂവിന് വരുന്നവരുടെയൊക്കെ പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോൾ അവർ ഡൽഹി IIT എന്നൊക്കെ പാസ് ഔട്ട് ചെയ്ത ആൾക്കാരാണ് ഇൻ്റർവ്യൂവിന് വരണേ. അപ്പോൾ ഇവൻ പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല, അവർ ചോദിച്ചാൽ എന്ത് പറയും? അപ്പം ഞാൻ പറഞ്ഞു, നീ ഒന്നും പേടിക്കണ്ട. ഞാൻ ഉടമ്പടി പുതുക്കി തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, നിനക്ക് ജോലി തന്ന ഈശോയ്ക്ക് നിന്നെ കൊണ്ട് എന്താ മെച്ചമുള്ളതെന്ന്. അപ്പോൾ ഇവൻ പറഞ്ഞു, ഞാൻ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ശമ്പളത്തിൽ നിന്നെടുത്ത് ഇങ്ങനെ കാരുണ്യ പ്രവൃത്തി ചെയ്യാം. ഞാൻ പറഞ്ഞു, ജോലി കിട്ടി ശമ്പളം കിട്ടിയിട്ട് ചെയ്യാൻ എളുപ്പമാണ്, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നീ ഈശോയ്ക്ക് വേണ്ടിയിട്ട് എന്താ ചെയ്യുക? നീ പ്രേക്ഷിത വേല ചെയ്യാൻ എൻ്റെ കൂടെ വരുമോ? എൻ്റെ ഈ പത്രം കൊടുക്കാനായിട്ട് നിനക്ക് സാധിക്കുമോ? ആദ്യം അവനൊരു പേടിച്ച് മടിച്ചു നിന്നു. എന്നാലും സാരില്ല, അവന് ഒന്നുമില്ലാണ്ട് നിൽക്കുന്ന അവസ്ഥയിൽ അവൻ പറഞ്ഞു, ശരി ഞാൻ ചെയ്യാം അമ്മയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പത്രവിതരണത്തിന് ബസ് സ്റ്റോപ്പിൻ്റെ അവിടേക്കൊക്കെ പോയപ്പോൾ 10 പത്രം അവൻ്റെ കയ്യിൽ ഞാൻ കൊടുത്തു. അവൻ ഓടി നടന്ന് എല്ലാവർക്കും കൊടുത്തു. വളരെ സന്തോഷം തിരിച്ചു വന്ന് പറഞ്ഞു, ഞാൻ എല്ലാവർക്കും കൊടുത്തു, എനിക്ക് കൊടുക്കാൻ സാധിച്ചു, ഞാൻ ആ കൃപാസനത്തിനെ കുറിച്ച് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് പെടുന്നതന്നെയായിരുന്നു അച്ഛൻ പറയും പോലെ അവൻ്റെ ജീവിതത്തിൽ ഒരു അപ്ലിഫ്റ്റ് ഉണ്ടായത്. അടുത്ത ഇൻ്റർവ്യൂ പാസ്സായി, പിന്നത്തെ ഇൻ്റർവ്യൂ പാസ്സായി. അങ്ങനെ ആ ജോലി അവന് കിട്ടി എന്ന് ഒരു മെയിൽ വന്ന വശം തന്നെ അടുത്ത കമ്പനിയിൽ നിന്ന് അവന് കോള് വന്നു. അത് ഇതിനെങ്ങാട്ട് ഇരട്ടി ശമ്പളത്തിനായിരുന്നു വന്നത്. ആ കമ്പനിയിൽ ഇപ്പോൾ അവന് ജോലി ലഭിച്ചു. അവൻ്റെ കോളേജിൽ അവൻ്റെ ക്ലാസ്സിൽ അവന് ഏറ്റവും അധികം ഇൻറ്റേൺഷിപ്പിന് 50,000 രൂപ സാലറി സ്റ്റൈഫൻഡോടുകൂടി നാളെ അവൻ ജോലിക്ക് ബാംഗ്ലൂർക്ക് പോവുകയാണ്. ഒന്നുമില്ലാണ്ട് പൂനെന്ന് അവൻ കോളേജിൽ നിന്ന് മടങ്ങി വന്നതാണ്. ഒരു രൂപ പോലും സാലറി ഇല്ലാണ്ട് ഒരു കമ്പനിയിൽ ഇൻറ്റേൺഷിപ്പിന് പോകാനിരുന്ന അവന് ഈ പ്രേക്ഷിത വേല ചെയ്തപ്പോൾ പരിശുദ്ധ അമ്മ അവൻ്റെ ജീവിതത്തിൽ മാധ്യസ്ഥം ചെയ്തു. ഇത്ര വലിയ അനുഗ്രഹം തന്നതിനോർത്ത് നന്ദി പറയുന്നു. എൻ്റെ മകൻ്റെ കയ്യിൽ കൊടുക്കാം, അവനൊരു വാക്ക് പറ.
അമ്മ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് കോളേജിൽ നിന്ന് പഠിച്ച് നല്ല മാർക്കോടെ പഠിച്ചിറങ്ങിയാലും എനിക്ക് ജോലിയൊന്നും ആയില്ല. അപ്പോൾ വരുമ്പോൾ വിഷമൊക്കെ ആയിരുന്നു. പിന്നെ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയും ആ ഇടവേളയിൽ തന്നെ ഞാൻ അമ്മ പത്രം കൊടുക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അമ്മ പണ്ടും ഉടമ്പടി ഉള്ളതുകൊണ്ട് ഞാൻ കാണാറുണ്ട്. പക്ഷെ എനിക്ക് എന്തോ ഇറങ്ങി കൊടുക്കുമ്പോൾ ഒരു നാണക്കേടല്ല, ഒരു പേടി, അല്ലെങ്കിൽ ആൾക്കാർ എന്ത് വിചാരിക്കും എന്ത് പറയും എന്നുള്ളതായിരുന്നു. പക്ഷെ അമ്മ പറഞ്ഞു കൊടുക്ക്, അതിൻ്റെ ഒരു ഫലം കാണും. അപ്പം ഞാൻ അമ്മയുടെ കൂടെ ഞാൻ പത്രം കൊടുക്കുകയും അതുപോലെ എൻ്റെ ഫ്രണ്ട്സിന് ഞാൻ ഡെയിലി ബ്രെഡ് എന്നും യൂട്യൂബിലത്തെ അത് ഷെയർ ചെയ്യായിരുന്നു വാട്സാപ്പിൽ. അതിനുശേഷം പിന്നെ എൻ്റെ ജീവിതത്തിലുണ്ടായ ഗ്രോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഗ്രോത്ത് ആയിരുന്നു. ഓരോ ദിവസം ഓരോ കമ്പനിക്കാർ വിളിച്ചിട്ട് കോളേജിലത്തെ ഏറ്റവും ഹെഡ് എന്നെ വിളിച്ചു ചോദിക്കുന്നത് എന്ത് പറ്റി പെട്ടെന്ന് എല്ലാ റൗണ്ടിലും പുറത്താവണ ഞാൻ ഇപ്പോൾ കോളേജിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് കമ്പനിയിൽ ഏറ്റവും ബെസ്റ്റ് സാലറിയിൽ എങ്ങനെ എത്തിപ്പെട്ടു എന്നോട് ചോദിച്ചത്. അപ്പോൾ എനിക്ക് തന്നെ അതൊട്ടും വിശ്വസിക്കാൻ പറ്റാത്തൊരു രീതിയിലായിരുന്നു. അപ്പോൾ നാളെ വൈകുന്നേരം ഞാൻ പോവും, തിങ്കളാഴ്ച മുതൽ എനിക്ക് ജോയിനിങ് ആണ് കമ്പനിയിൽ. അപ്പോൾ അമ്മ മാതാവിനും ഈശോയ്ക്കും വരായിരുന്നു നന്ദി.
ഗലാത്തിയ 4:19. എൻ്റെ കുഞ്ഞുമക്കളെ, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നതുവരെ വീണ്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു.
മഞ്ജു ജോൺ എന്ന ഈ അമ്മയും മകനും വലിയ സന്തോഷത്തോടു കൂടി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ മകൻ്റെ ജീവിതത്തിൽ ലഭിച്ച വലിയ ഒരു അനുഗ്രഹത്തിന് സന്തോഷവും നന്ദിയും സാക്ഷ്യവും സമർപ്പിക്കുകയാണ്. മകൻ പറയുന്നുണ്ട്, ഇന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധമായൊരു കോളേജിൽ അവൻ്റെ പഠനം പൂർത്തിയായി. എന്നാൽ മുന്നോട്ട് പോകുന്നതിന് ഇൻറ്റേൺഷിപ്പ് അത്യാവശ്യമാണ്. ഒത്തിരി ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തു, ഒന്നുമൊന്നും എങ്ങുമെങ്ങും എത്തുന്നില്ല. വളരെ നിരാശപ്പെട്ടാണ് മകൻ വീട്ടിലേക്ക് വരുന്നത്. ഇൻറ്റേൺഷിപ്പിന് എവിടുന്നും ഒരു സാലറിയോട് കൂടിയുള്ള ആ വൈദഗ്ധ്യ പരിശീലനത്തിന് അവന് ഇടം ലഭിക്കുന്നില്ല. അതുകൊണ്ട് സങ്കടപ്പെട്ട വീട്ടിൽ വരുമ്പോഴാണ് അമ്മ ശരിക്കും അവൻ്റെ മുമ്പിൽ ഒരു ചലഞ്ച് വയ്ക്കുന്നത്. കാരണം ഇവൻ എപ്പോഴും കാണുന്നുണ്ട്, അമ്മ കൃപാസനത്തിൽ വരുന്നു, തൃശ്ശൂരിൽ നിന്ന് ഇവിടം വരെ വരണമെങ്കിൽ ദൂരമുണ്ട്, കൃപാസനത്തിൽ വരുന്നു, ഇവിടുത്തെ രീതികളനുസരിച്ച് പ്രാർത്ഥിക്കുന്നു, പത്രം കൊണ്ടുവന്ന ആളുകൾക്ക് കൊടുക്കുന്നു. ഇതൊക്കെ കാണുന്നത് കൊണ്ടാണ് അവൻ ചോദിക്കുന്നതിന് എന്തിനാണ് ഇവിടേക്ക് പള്ളിയില്ലേ ഇത്ര ദൂരം പോകുന്നതെന്ന്. ശരിക്കും അമ്മയുടെ നിയോഗവും അത് മാത്രമായിരുന്നു. മകൻ്റെ ആ വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥ സഹായത്തിൻ്റെ ശക്തിയും പ്രാധാന്യവും മകന് അറിയുന്നതിന് വേണ്ടി അമ്മ മാതാവ് അവനെ സഹായിക്കണമെന്ന്. അതുമാത്രമാണ് അമ്മയും എഴുതിയത്. ശമ്പളമോ ജോലിയിലുള്ള വലിയ മേൽഗതിയോ ഒന്നും അതിനകത്ത് ആഗ്രഹമായിരുന്നില്ല. അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥ ശക്തി മകന് ഒന്ന് വിശ്വാസമാകുവാൻ വേണ്ടി സഹായിക്കണം. ആ ഒരു നിയോഗമാണ് അമ്മ കൃത്യമായിട്ട് ഉടമ്പടിയിൽ എഴുതി പ്രാർത്ഥിക്കുന്നത്. ആ ഒരു നന്ദി പറയുവാൻ വേണ്ടി ഇങ്ങോട്ട് അമ്മ മാതാവിൻ്റെ അരികിലേക്ക് വരുന്ന വഴിയിൽ തന്നെയാണ് ഏതാണ്ട് 2 ഇൻ്റർവ്യൂവിൻ്റെ കാര്യങ്ങൾ നടക്കുന്നത്. തൊട്ടടുത്ത ദിവസം മറ്റൊന്ന് നടക്കുന്നു. അങ്ങനെ തുടർച്ചയായി 3ഓ 4ഓ ഇൻ്റർവ്യൂ കോളുകൾ വരികയും അതിലേറ്റവും മികച്ച ഒരു പ്രൊഫൈല് മകൻ തിരഞ്ഞെടുക്കുകയും ആ പാക്കേജിൽ നാളെ മകൻ ജോലിക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. കണ്ണുകൾക്കിത് അസാധ്യമാണ്. അമ്മ പറയുന്നുണ്ട്, അവൻ്റെ കോളേജിൽ ഒത്തിരി കമ്പനികൾ കഴിഞ്ഞ ഒരു സെമസ്റ്റർ മുഴുവനും വന്ന് അവരെ റിക്രൂട്ട്മെൻറ്റ് നടക്കുകയാണ്. അവസാന നിമിഷം തള്ളപ്പെടുന്നുണ്ട്, അവനൊന്നും സെലക്ട് ആവുന്നില്ല. ഇപ്പോൾ കോളേജുകാർക്ക് പോലും അത്ഭുതം, ഇതെങ്ങനെ ഈ ഒരാഴ്ചക്കുള്ളിൽ ഇത്രയും കമ്പനികളിൽ ഇൻ്റർവ്യൂവും എല്ലാവരും ജോബ് ഓഫർ കൊടുക്കുകയും 3-4 ജോബ് ഓഫറിൽ നിന്ന് ഒരെണ്ണം അവന് തിരഞ്ഞെടുക്കുവാനാവും വിധം ക്രമീകരിക്കപ്പെടുകയും ചെയ്യുന്നത് എങ്ങനെയെന്ന്. ഇത് കണ്ണുകൾക്ക് നമുക്ക് അവിശ്വസനീയമാണ്. പക്ഷേ ഹൃദയം ദൈവത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ, മനസ്സ് അമ്മ മാതാവിൻ്റെ അരികിലൊന്ന് അടിയറ വയ്ക്കുമ്പോൾ നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് ക്രമീകരിച്ച് തരും. എന്താണ് മകൻ ചെയ്ത ഏറ്റവും ശ്രേഷ്ഠമായ പ്രവൃത്തി? അത് അമ്മ അവനെ ഒന്ന് കൊത്തിവലിക്കുന്നതാണ്. ഞാൻ ഈ ഉടമ്പടി കൃപാസന പത്രം കൊടുക്കാൻ പോകുന്നു, കൂടെ വരുമോ എന്ന്. വെറുതെ നിൽക്കുവാണ്, വേറെ ഉത്തരവാദിത്വം ഒന്നുമില്ല. അതുകൊണ്ട് അവൻ്റെ സ്റ്റാറ്റസിനെ ശരിക്കും ഒന്ന് കൊത്തിയതാണ് അവിടെ. അവൻ്റെ ഈഗോയെ നന്നായിട്ടൊന്ന് ചലഞ്ച് ചെയ്തതാണ് അവിടെ. അവനതിനെ എങ്ങനെ എടുക്കും? പക്ഷേ നമ്മൾ കണ്ട ആ വർത്തമാനത്തിൻ്റെ രീതികൾ എത്ര പെട്ടെന്നാണ് അവൻ ഓടി നടന്ന് എല്ലാവർക്കും കൊടുത്തു. അമ്മ ഒന്നും പറഞ്ഞില്ല, അവൻ പറഞ്ഞു, ഞാൻ കൃപാസനത്തെ പറ്റി എല്ലാവരോടും പറഞ്ഞു. അതാണ് വിശ്വാസം ഒരു തീഷ്ണതയോടുകൂടി ജ്വലിക്കുമ്പോൾ വരുന്ന വ്യത്യാസം. അവന് മറ്റൊന്നും ഇനി ആശ്രയിക്കാനില്ലാത്തപ്പോൾ എങ്കിൽ അമ്മയുടെ അരികിൽ ഈ വിശ്വാസത്തോടു കൂടി ഇത് ഞാൻ കൊടുക്കുകയാണ്, ഇതെനിക്ക് അനുഗ്രഹമാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്. അത് യാക്കോബ് ആ നദിക്കരയിൽ നിന്ന് ദൈവദൂതനോട് നടത്തുന്ന മൽപ്പിടുത്തം പോലെ തന്നെയാണ്. എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ഈ ഉടമ്പടി ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു നിയോഗം സമർപ്പിക്കുമ്പോഴുണ്ടാവേണ്ട മനോഭാവം അതാണ്. ഈ കൃപാസനത്തിൻ്റെ ആലയത്തിൽ അമ്മയുടെ തിരുമുഖം കാണുവാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ടോ എങ്കിൽ അനുഗ്രഹം പ്രാപിക്കാതെ പിന്നോട്ട് പോവുകയില്ല. എന്താണോ ചെയ്യേണ്ടത് ഏറ്റവും മാക്സിമം ഏറ്റവും നന്നായി ചെയ്യുന്നതിന് വേണ്ടി ഞാൻ തയ്യാറാകുമെന്ന്. മകന പത്രം 10-15 പത്രം ഒരു ദിവസം അരമണിക്കൂർ കൊണ്ട് ഓടി നടന്ന് എല്ലാവർക്കും കൊടുത്ത് അത് സന്തോഷത്തോടെ സ്നേഹത്തോടെ കൃപാസനത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞുകൊണ്ട് കൊടുത്തു കഴിയുമ്പോൾ അവൻ്റെ ജീവിതം പിന്നീട് കാണുന്നത് മുഴുവനും തുടർച്ചയായ ദൈവാനുഭവങ്ങളാണ്. പ്രിയമുള്ളവരെ, ഇത് അമ്മ മാതാവ് നിരന്തരം അമ്മയിൽ ആശ്രയിക്കുന്നവർക്ക് കൊടുക്കുന്ന വ്യത്യസ്ത അനുഭവങ്ങളുടെ സാക്ഷ്യത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെയും അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് കൂടുതൽ സംരക്ഷണവും സഹായവും ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രത്യാശയോടെ കാത്തിരിക്കാം. അനുഗ്രഹമായി സന്തോഷമായി അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി നമ്മളെ ഓരോരുത്തരെയും അമ്മ മാറ്റിക്കൊണ്ടിരിക്കും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹത്തിന് കരങ്ങളടിച്ച് നമുക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.